ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഞാൻ നിന്നെ പരിചയപ്പെട്ട അവസരത്തിലും വിവാഹം ആലോചിക്കുന്ന അവസരത്തിലുമെല്ലാം നീയൊരു മാലാഖയായിരുന്നു. നല്ല സംസാരം, നല്ല പെരുമാറ്റം, നല്ല ബഹുമാനമുള്ള രീതികൾ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം. എന്നാൽ വിവാഹം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ നിൻ്റെ സ്വഭാവം ആകെ മാറി. ഇപ്പോൾ നീ ഒരു മാലാഖയല്ല, ഒരു ചെറിയ പിശാചാണ് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. നിനക്കെപ്പോഴും രോഗം, ക്ഷീണം, എല്ലാത്തിനോടും ദേഷ്യം, ആരോടും ബഹുമാനപൂർവ്വം പെരുമാറാനായിട്ട് പറ്റുന്നില്ല, എല്ലാത്തിനോടും ഒരു പുച്ഛം, നിൻ്റെ സംസാരമൊക്കെ ആകെ മാറിയിരിക്കുന്നു. ഭാര്യ അതെല്ലാം ശാന്തമായി കേട്ടു. കേട്ടതിന് ശേഷം ഭാര്യ ഇങ്ങനെ പറഞ്ഞു, വിവാഹത്തിന് മുമ്പ് ഞാൻ താമസിച്ചിരുന്നത് എൻ്റെ വീട്ടിലാണ്, എൻ്റെ അപ്പൻ്റെ കൂടെ, അമ്മയുടെ കൂടെ, എൻ്റെ ആങ്ങളയുടെ കൂടെ. എന്നാൽ ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് നമ്മുടെ വീട്ടിലാണ്. നിങ്ങളുണ്ട്, അപ്പനുണ്ട്, അമ്മയുണ്ട്, നാത്തൂനുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, മാലാഖമാർ സൃഷ്ടിക്കപ്പെടുന്നത് സ്വർഗത്തിലാണ്. എൻ്റെ വീട് ഒരു സ്വർഗം പോലെയായിരുന്നു. എന്നാൽ ഞാൻ നമ്മുടെ വീട്ടിലെത്തിയതോടുകൂടെ എന്നൊരു നരകത്തിലായതുപോലെയായി. നരകത്തിൽ ജീവിക്കുമ്പോൾ അറിയാണ്ട് നമ്മുടെ സ്വഭാവം മാറിപ്പോകുമല്ലോ. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം ഈ രീതിയിലായി മാറിയത്. ഭർത്താവ് ഭാര്യ പറഞ്ഞത് ശ്രദ്ധാപൂർവം കേട്ടു. അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അയാൾ ആലോചിക്കാനായിട്ട് തുടങ്ങി. എൻ്റെ ഭാര്യ പറഞ്ഞതിൽ കുറച്ച് യാഥാർത്ഥ്യമുണ്ടല്ലോ. എൻ്റെ വീടൊരു സ്വർഗം പോലെയാക്കിയാൽ തീർച്ചയായും എൻ്റെ ഭാര്യയുടെ സ്വഭാവത്തിൽ മാറ്റം വരും എന്നാണ് എൻ്റെ ഭാര്യ പറഞ്ഞത്. ഈ വീട്ടിലെ സാഹചര്യങ്ങൾ അവളെ ഇങ്ങനെയാക്കി മാറ്റി എന്നാണ് അവൾ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ അയാളുടെ പെരുമാറ്റ രീതിയിൽ കുറേ മാറ്റമെല്ലാം വരുത്തി. അയാളുടെ അപ്പനെയും അമ്മയെയും സഹോദരിയൊക്കെ തിരുത്താനായിട്ട് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അയാൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തു. അവരെല്ലാവരും കൂടി 5 ദിവസത്തെ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് പോകാൻ. കുടുംബമെല്ലാവരും ഒരുമിച്ച് ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് പോയി. ആ ധ്യാനത്തിൽ വെച്ച് അവർ ദൈവസ്നേഹത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും എല്ലാം കേട്ടു. അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടായി. പിന്നീടുള്ള അവരുടെ കുടുംബജീവിതം വ്യത്യസ്തമായൊരു കുടുംബജീവിതമായിരുന്നു. വീട്ടിൽ പ്രാർത്ഥന തുടങ്ങി, ഞായറാഴ്ച പള്ളിയിൽ പോകാനായിട്ട് തുടങ്ങി. ഇതോടുകൂടെ ആ ഭാര്യയുടെ ജീവിതത്തിൽ ഒത്തിരി വ്യത്യാസമുണ്ടായി. അവളുടെ സ്വഭാവ രീതികൾ മാറി. എപ്പോഴും രോഗവും ക്ഷീണവുമായി നടന്നിരുന്ന അവളൊരു മിടുക്കിയായിട്ട് മാറി. ജോലി കാര്യങ്ങളൊക്കെ ഉത്സാഹമുണ്ടായി. ഏതായാലും ഈ സംഭവത്തിൽ ഭാര്യ പറഞ്ഞ കാര്യങ്ങൾ ഭർത്താവ് നല്ല രീതിയിലെടുത്ത് വീട്ടിൽ മാറ്റമുണ്ടാക്കാനായിട്ട് ശ്രമിച്ചു. അത് വലിയ അനുഗ്രഹത്തിന് കാരണമായിട്ട് മാറി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17:19 യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു, എനിക്ക് നിങ്ങളെ വിശുദ്ധീകരിക്കാൻ സാധിക്കേണ്ടതിനായി. നാം ആരെങ്കിലും മറ്റുള്ളവരുടെ മാറ്റമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നാം മാറ്റമുണ്ടാക്കേണ്ടത് നമ്മിൽ തന്നെയാണ്. നമുക്ക് വേറെ ആരെയും തിരുത്താനായി പറ്റിയെന്ന് വരികയില്ല. നമ്മെ നമുക്ക് പെട്ടെന്ന് തന്നെ തിരുത്താനായിട്ട് സാധിക്കും. മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് മുമ്പായിട്ട് സ്വയം ആലോചിക്കുകയും, ഞാൻ ഇങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്, എൻ്റെ ഈ പെരുമാറ്റം കൊണ്ടാണോ മാലാഖയെ പോലെയായിരുന്നൊരു വ്യക്തി പിശാചിനെ പോലെ പെരുമാറാനായിട്ട് തുടങ്ങിയത്? മാലാഖയുടെ പ്രത്യേകതയായി ബൈബിൾ പറയുന്ന കാര്യങ്ങൾ ഗലാത്യർ 5 പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, നന്മ, ആത്മസംയമനം, വിശ്വസ്തത, കരുണ, ദയ ഇവയൊക്കെയാണ്. എന്നാൽ ചിലപ്പോൾ ഇതെല്ലാം പതുക്കെ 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 നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടാകാം. സാഹചര്യങ്ങളെ മാത്രം കുറ്റം പറയാതെ നാം നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കണം. അതുപോലെ നാം മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാക്കാനുണ്ടോ എന്ന കാര്യം പരിശോധിച്ച് നോക്കുന്നത് നല്ലത് തന്നെ ആണ്. അപ്പോസ്തലനായ യോഹന്നാന്റെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് ബൈബിളിൽ നാം വായിക്കുന്നുണ്ട്. അദ്ദേഹം പരിശുദ്ധ കന്യകാമാതാവിനെ തൻ്റെ വീട്ടിൽ സ്വീകരിച്ചു. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ വലിയ മാറ്റമുണ്ടാകുകയാണ്. യേശുക്രിസ്തുവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ അവസരത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനും കൂടി വന്ന് ഞങ്ങളെ ഒന്നാം സ്ഥാനത്തിരുത്താമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയെ തൻ്റെ വീട്ടിൽ സ്വീകരിച്ചതിന് ശേഷം യോഹന്നാൻ്റെ സ്വഭാവം മാറിയെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. യോഹന്നാനും പത്രോസും കൂടിയാണ് യേശുവിൻ്റെ കല്ലറയിലേക്ക് പോകുന്നത്. ആദ്യം എത്തിയത് യോഹന്നാനാണ്. പക്ഷേ യോഹന്നാൻ ഇങ്ങനെ കരുതി, പത്രോസ് ആദ്യം കല്ലറയിൽ കയറട്ടെ എന്ന്. താൻ ഒന്നാമനായിരിക്കണമെന്ന ചിന്തയിൽ നിന്ന് അദ്ദേഹം മാറിയിട്ട് അദ്ദേഹത്തിന് എളിമയുടെ മനോഭാവം ലഭിക്കുകയാണ്. എന്നാൽ ഇതിനൊരു മറുപുറവും അപവാദമൊക്കെയുണ്ട്. ചിലർ വ്യക്തിത്വ വൈകല്യമുള്ള ആളുകളും മനഃപൂർവ്വം തിന്മ ചെയ്യാൻ തീരുമാനിച്ച ആളുകളുമാണ്. അവർ നന്നാകേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവർ പല കാര്യങ്ങളും ചെയ്യുന്നത് പ്രത്യേകമായൊരു അജണ്ടയോട് കൂടിയാണ് ചെയ്യുന്നത്. നാം നമ്മെ എങ്ങനെയൊക്കെ തിരുത്തിയാലും അവർ തിരുത്താൻ തയ്യാറായെന്ന് വരികയില്ല. ഈ കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവരുടെ കൂടെ ജീവിക്കാനുള്ള ഏക മാർഗം അവരുടെ കൂടെ ജീവിക്കാൻ പഠിക്കുക മാത്രമാണ്. വഴക്കുണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ കൊഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുകയും, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും കാര്യം പറഞ്ഞു വരുമ്പോൾ കഴിയുന്നതും മൗനം അവലംബിക്കുകയും, ഇങ്ങനെ ഈ രീതിയിൽ നമുക്ക് ദേഷ്യം നിയന്ത്രിക്കുന്നതിൻ്റെ ചില മെത്തേഡുകൾ ഉപയോഗിച്ചും അവരുമായുള്ള ബന്ധത്തിൽ കുറേ ക്രമീകരണങ്ങൾ വരുത്തിയെല്ലാം ജീവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ പലപ്പോഴും നാം നമ്മെ തന്നെ തിരുത്താൻ തയ്യാറായാൽ നമുക്ക് മറ്റുള്ളവരിൽ മാറ്റമുണ്ടാക്കാനായിട്ട് പറ്റും. എപ്പോഴും അത് വിജയിക്കണമെന്നില്ല. അങ്ങനെ വിജയിക്കാതെ വരുന്ന സാഹചര്യങ്ങളിൽ നാം നിരാശയിലേക്ക് പോകരുത്. അപ്പോൾ നാം ഇങ്ങനെ മനസ്സ് ചിന്തിക്കണം, അവരൊട്ടും സഹകരിക്കുന്നവരല്ല, അവർ മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ നടക്കുന്ന ആളുകളാണ്, സാരമില്ല, ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ച് അവരുടെ കൂടെ ജീവിക്കാനായിട്ട് ശ്രമിക്കും. അതല്ലാതെ എനിക്കിപ്പോൾ വേറെ ഒരു മാർഗമില്ല. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ കഴിയുന്നത് നിയന്ത്രിച്ച് അവരുടെ കൂടെ സന്തോഷമായി ജീവിക്കാനായിട്ട്, അല്ലെ പറ്റുന്നിടത്തോളം സന്തോഷമായി ജീവിക്കാനായിട്ട് ശ്രമിക്കും എന്ന് തീരുമാനിക്കുകയല്ലാണ്ട് വേറെ ഒരു മാർഗം ഇല്ല. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.